ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും ഇലക്ട്രിക് ഡ്രീമർ ചാനലിലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ നിങ്ങൾക്ക് പരിചയപ്പെടുത്താൻ പോകുന്നത് കുറച്ച് GK ക്വസ്റ്റ്യൻസും അതിൻ്റെ ആൻസറുമാണ്. നിങ്ങൾ ആദ്യമായിട്ടാണ് എൻ്റെ ചാനൽ കാണുന്നത് എങ്കിൽ താഴെ കാണുന്ന സബ്സ്ക്രൈബ് ബട്ടൺ ക്ലിക്ക് ചെയ്യുക. തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ കൂടി ക്ലിക്ക് ചെയ്ത് ഓൾ എന്ന ഓപ്ഷൻ കൂടി ഇനേബിൾ ചെയ്യുക. നമുക്ക് ചോദ്യത്തിലേക്ക് കടക്കാം. ക്വസ്റ്റ്യൻ നമ്പർ 1, ഏത് രാജ്യങ്ങൾ തമ്മിലാണ് സിംല കരാർ തയ്യാറാക്കിയത്? Answer India, Pakistan. സാമ്പത്തിക ശാസ്ത്രത്തിൽ നൊബേൽ പുരസ്കാരത്തിന് അർഹനായ ഇന്ത്യക്കാരൻ? ആൻസർ അമർത്യ സെൻ. ഹിഗ്വിറ്റ എന്ന കൃതിയുടെ രചയിതാവ് ആര്? Answer NS Madhavan. 2019 Vallathol പുരസ്കാരം ലഭിച്ചത് ആർക്ക്? Answer Paul Zachariah. Chloro acetophenone ഏതുമായി ബന്ധപ്പെട്ടിരിക്കുന്നു? ആൻസർ കണ്ണീർ വാതകം. ഇന്ത്യയിൽ ടെലഗ്രാഫ് സംവിധാനം നിർത്തലാക്കിയത് എന്ന് മുതൽ? ആൻസർ 2013 ജൂലൈ 15. പ്രശസ്തമായ കേദാർനാഥ ക്ഷേത്രം ഏത് സംസ്ഥാനത്താണ്? ആൻസർ ഉത്തരാഖണ്ഡ്. ഹിരർ അങ്കടി, ഉന്നിഷെ ഏപ്രിൽ, അന്തർ മഹൽ തുടങ്ങിയ ബംഗാളി സിനിമകളുമായി ബന്ധപ്പെട്ട വ്യക്തി ആര്? ആൻസർ ഋതു പർണഘോഷ്. കായിക താരം എലേന ഇസിയൻബയേവ ഏതു ഇനത്തിലാണ് പ്രശസ്തയായത്? Answer pole vault. ABO blood group കണ്ടുപിടിച്ചത് ആര്? Answer Karl Landsteiner. മാംസ്യ സംശ്ലേഷണവുമായി ബന്ധപ്പെട്ട കോശാംഗം ഏത്? Answer ribosome. Vitamin C അറിയപ്പെടുന്നത്? Ascorbic acid. ആസാമിലെ നാഷണൽ പാർക്ക് ഏത്? ആൻസർ കാശിരംഗ. പിസികൾച്ചർ ഏതു മേഖലയുമായി ബന്ധപ്പെട്ടിരിക്കുന്നു? ആൻസർ മത്സ്യകൃഷി. ലോക പുകയില വിരുദ്ധ ദിനം എന്ന്? Answer May 31. Kudankulam ആണവ നിലയം ഏത് ജില്ലയിലാണ്? ആൻസർ തിരുനെൽവേലി. പോളിയോ തുള്ളിമരുന്ന് കണ്ടുപിടിച്ച ശാസ്ത്രജ്ഞൻ ആര്? Albert Sabin. World wide web ആവിഷ്കരിച്ചത് ആര്? Answer Tim Berners Lee. ഭൂമിയിൽ നിന്ന് ഏറ്റവും അകലെ സ്ഥിതി ചെയ്യുന്ന മനുഷ്യനിർമ്മിത വസ്തു ഏതാണ്? ആൻസർ വോയേജർ 1. പർവ്വത പ്രദേശങ്ങൾ ഉൾപ്പെട്ട തിണയുടെ പേരെന്ത്? ആൻസർ കുറിഞ്ചി. സിക്കിമിൻ്റെ തലസ്ഥാനം ഏത്? ആൻസർ ഗാങ്ടോക്ക്. തരിസപ്പള്ളി പട്ടയവുമായി ബന്ധപ്പെട്ട സിറിയൻ ക്രിസ്ത്യൻ നേതാവ് ആര്? ആൻസർ മാർ സപ്പീറീഷോ. ഇന്ത്യയിലെ ഏറ്റവും ഉയരം കൂടിയ കൊടുമുടി? Answer mount K2. Rourkela ഉരുക്ക് നിർമ്മാണശാല സ്ഥാപിക്കുവാൻ ഇന്ത്യയെ സഹായിച്ച രാജ്യം? ആൻസർ ജർമ്മനി. കൊടുങ്ങല്ലൂർ പ്രാചീന കാലത്തൊരു തുറമുഖ നഗരമായിരുന്നു. അതിൻ്റെ പേരെന്ത്? ആൻസർ മുസിരിസ്. ശബരി നദി ഏത് നദിയുടെ പോഷക നദിയാണ്? ആൻസർ ഗോദാവരി. ചവിട്ടുനാടകം എന്ന കലാരൂപം കേരളത്തിൽ എത്തിച്ചത് ആര്? ആൻസർ പോർച്ചുഗീസുകാർ.
ഉത്തരമധ്യ റെയിൽവേയുടെ ആസ്ഥാനം ഏത്? ആൻസർ അലഹബാദ്. അലാവുദ്ദീൻ ഖിൽജി കമ്പോളത്തിലെ ദൈനംദിന കാര്യങ്ങൾ നിയന്ത്രിക്കാൻ നിയമിച്ച ഉദ്യോഗസ്ഥനാര്? ഷഹ്ന. ഇന്നത്തെ അയോധ്യ ഗുപ്തഭരണകാലത്ത് അറിയപ്പെട്ടിരുന്നത് ഏത് പേരിലാണ്? ആൻസർ സാകേതം. ശാശ്വത ഭൂനികുതി വ്യവസ്ഥ നടപ്പിലാക്കിയ ഗവർണർ ജനറൽ ആര്? ആൻസർ കോൺവാലിസ്. 1890-ലെ കൊൽക്കത്ത കോൺഗ്രസ് സമ്മേളനത്തിൽ പ്രസംഗിച്ച മഹിളാ നേതാവ് ആര്? കാദംബിനി ഗാംഗുലി. ഇന്ത്യൻ ഭരണഘടനാ നിർമ്മാണ സഭയുടെ അധ്യക്ഷൻ ആര്? Answer doctor Rajendra Prasad. എത്രാമത്തെ ഭേദഗതിയിലൂടെയാണ് സോഷ്യലിസം എന്ന വാക്ക് ഇന്ത്യൻ ഭരണഘടനയുടെ ആമുഖത്തിൽ ചേർത്തത്? ആൻസർ 42-ാം ഭേദഗതി. നാഗാർജുന സാഗർ പദ്ധതി ഏത് നദിയിലാണ് നടപ്പിലാക്കിയിരിക്കുന്നത്? ആൻസർ കൃഷ്ണ. രാജ്യത്തിന്റെ സ്വാതന്ത്ര്യത്തിന് വേണ്ടി കൊലമരം കയറുന്ന ആദ്യത്തെ മുസൽമാൻ ഞാനാണെന്ന് ഓർക്കുമ്പോൾ എനിക്ക് അഭിമാനം തോന്നുന്നു. ഇങ്ങനെ പറഞ്ഞതാര്? ആൻസർ അഷ്ഫാഖുള്ള ഖാൻ. ദാദാഭായി നവറോജി രൂപീകരിച്ച സംഘടന ഏത്? Answer East India Association. Delhi Amritsar ദേശീയപാത ഏത്? Answer NH 1. സംസ്ഥാന മനുഷ്യാവകാശ കമ്മീഷനിൽ ചെയർമാൻ കൂടാതെ എത്ര അംഗങ്ങളുണ്ട്? ആൻസർ 2. സുപ്രീം കോടതിയുടെ ഒരു വിധി പുനഃപരിശോധിക്കാനുള്ള അധികാരം ആർക്കാണുള്ളത്? ആൻസർ സുപ്രീം കോടതിക്ക്. 1921 ഏപ്രിൽ മാസത്തിൽ അഖില കേരള കോൺഗ്രസ് സമ്മേളനം നടന്ന സ്ഥലമേത്? ആൻസർ ഒറ്റപ്പാലം. ഒന്നാം പഞ്ചവത്സര പദ്ധതിയിൽ ഇന്ത്യ എന്തിനായിരുന്നു മുൻഗണന നൽകിയത്? ആൻസർ കൃഷി. റിസർവ് ബാങ്ക് ഓഫ് ഇന്ത്യയുടെ ആസ്ഥാനം എവിടെ? ആൻസർ മുംബൈ. പ്രതിഫലം നൽകാതെ നിർബന്ധമായി ജോലി ചെയ്യിക്കുന്ന സമ്പ്രദായം ഇന്ത്യയിൽ പഴയ കാലത്ത് നിലനിന്നിരുന്നു. അതിന്റെ പേരെന്ത്? ആൻസർ വിഷ്ടി. ബുദ്ധൻ ചിരിക്കുന്നു, ഇത് ഏതിനെ സൂചിപ്പിക്കുന്ന രഹസ്യനാമമാണ്? ആൻസർ ഇന്ത്യൻ അണുസ്ഫോടനം. ബ്രിട്ടീഷുകാരോട് പോരാടി പഴശ്ശിരാജാവ് വീരമൃത്യു വരിച്ചത് എന്ന്? ആൻസർ 1805 നവംബർ 30. ബ്രിട്ടീഷുകാരുടെ നികുതി നയത്തിനെതിരായി ചോട്ടാ നാഗ്പൂരിൽ കലാപമുണ്ടാക്കിയ ഗോത്രവർഗമേത്? Answer call. 1857-ലെ വിപ്ലവത്തിൽ ബീഹാറിൽ ബ്രിട്ടീഷുകാർക്കെതിരെ സമരം നയിച്ച നേതാവ് ആര്? ആൻസർ കാൻവർ സിംഗ്. ഇന്നലെ വരെ ഇന്ത്യയുടെ കുറ്റങ്ങൾക്കും കുറവുകൾക്കും പഴി പറയുവാൻ ബ്രിട്ടീഷുകാർ ഉണ്ടായിരുന്നു. ഇനി മുതൽ നമ്മുടെ കുറ്റങ്ങൾക്കും കുറവുകൾക്കും നാം തന്നെയാണ് പഴി പറയേണ്ടത്. ആരുടെ വാക്കുകളാണിത്? Answer doctor BR Ambedkar. Video ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക. ഇതുപോലുള്ള കൂടുതൽ വീഡിയോസിനായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. Thank.